മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ കാര്യങ്ങൾ അറിയാതെ പോലും ചെയ്യരുത്. സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തലമുടി അഴിച്ചിട്ട് പോകരുത്. തലമുടി കെട്ടി വൃത്തിയായ ശേഷം ക്ഷേത്രത്തിൽ പോകണം. ഒരിക്കലും വെറും കൈയോടെ ക്ഷേത്രത്തിൽ പോകരുത്. കുറഞ്ഞത് ഒരു തുളസിമാലയെങ്കിലും ഭഗവാന് വാങ്ങിക്കൊണ്ടുപോകണം. ഇത് ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹത്തെയും ഭക്തിയെയും പ്രകടിപ്പിക്കുന്നു. എപ്പോഴും ക്ഷേത്രത്തിൽ ഭഗവാന്റെ നേരെ നിന്ന് ദർശിക്കരുത്. ഇടത്തോ വലത്തോ നീങ്ങി ഏതാണ്ട് 30 ഡിഗ്രി ചരിഞ്ഞു നിന്ന് വേണം തൊഴാൻ. ബിംബത്തിൽ കുടികൊള്ളുന്ന ദൈവ ചൈതന്യം ഭക്തരിലേക്ക് സർപ്പാകൃതിയിലാണ് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം മറ്റാർക്കും നൽകരുത്. അത് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കണം. കാരണം ആ പ്രസാദത്തിൽ മഹാലക്ഷ്മി അധിവസിക്കുന്നതായി ഐതിഹ്യമുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഇരിക്കരുത്. ഭഗവാനെ ദർശിച്ചതിനുശേഷം നേരെ വീട്ടിലേക്ക് മാത്രം പോകണം. ക്ഷേത്രം 4 തവണ പ്രദക്ഷിണം ചെയ്താൽ ആരോഗ്യം, ആഗ്രഹം, പാപം മോക്ഷം ലഭിക്കും. കൂടാതെ അഷ്ടലക്ഷ്മികളുടെ കടാക്ഷവും ലഭിക്കും. കടബാധ്യതയിൽ നിന്നും മുക്തി നേടാനും സമ്പത്ത് സമൃദ്ധിയോടെ ജീവിക്കാനും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ആരാധിച്ചു വരൂ. ഈ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചാൽ ശ്രീമൻ നാരായണന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകും.